ചിലപ്പോ ആൾക്കാർ വലിയ പൈസ ഉണ്ടെങ്കിലും ഒരു പതിനായിരം രൂപയുടെ ഷൂ എടുക്കും, അങ്ങനെയൊക്കെ എടുത്തിട്ട് ഒരു ധാരാളിത്തം അധികം കാണിക്കും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല അല്ലേ?
അത്ര വലിയ പൈസ ഒന്നുമില്ലേ പറയണ.
അതിനെ അല്ല അല്ല അതിനെ കൊണ്ട് കാണിച്ചെ കൊണ്ട് വലിയ സംഭവം കാര്യമില്ല. കാരണം വെച്ചാല് മുന്നൂറ് രൂപ ഷൂസ് ഇട്ടാലും നമ്മ അയ്യായിരം രൂപ ഷൂസ് ഇട്ടാലും കിട്ടുന്ന ഒറ്റ ക്വാളിറ്റി.
അതെ, അതൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും കാര്യമില്ല.
എനിക്ക് ഞാൻ പ്രത്യേകിച്ച് പറയില്ല, ഞാൻ വല്ല ബ്രാൻഡഡ് സാധനം യൂസ് ചെയ്തിട്ട് എനിക്ക് വല്ല ക്വാളിറ്റി കിട്ടിയ ആളല്ല. പക്ഷെ എനിക്കൊരു ഫിറ്റ് ഉണ്ട്, എനിക്ക് ആ ഫിറ്റ് ഉണ്ട്. I mean ഇങ്ങനെ ലൂസിനൊക്കെ പാൻറ് കിട്ടണം, ഞാൻ ഇങ്ങനെ ആ എനിക്ക് ഇത്ര ഒരു സുഖം കിട്ടണം,
ടീഷർട്ട് ആണെങ്കിലും ഒരു ചെറിയ ചെറുത് ഓവർ സൈസ് ആയിട്ട്
ഉം ഉം.
ആ ഒരു സുഖമിലാണ് ഞാൻ. ഇപ്പൊ അതിന്റെ പ്രിന്റ് പ്രത്യേകിച്ച് ബ്ലാക്ക്, ഞാൻ ബ്ലാക്ക് ഇടും, കൂടുതൽ ബ്ലാക്ക്, എല്ലാ സാധനവും ബ്ലാക്ക് ഇടും.
ബ്ലാക്ക്.
കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള നമുക്ക്.
മിർച്ചയ്ക്ക് എന്തുകൊണ്ടാണ് പിങ്കിനോട് താല്പര്യം പറയൂ?
അങ്ങനെയൊന്നുമില്ല, വെറുതെ.
പിന്നെ ഈ ഡ്രസ്സ് ഇടാനുള്ള കാരണം അല്ലെങ്കിൽ ഈ ചുരിദാറും മറ്റേതൊക്കെ അല്ലേ ഇടല്? എന്താ?
ആ ചുരിദാർ
ആ
അങ്ങനെയൊന്നുമില്ല, ഇത് നിങ്ങളായതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു ഷർട്ട് ഇടാന്ന് വിചാരിച്ചേ,
ചില്ലുമുടിയായിട്ട് വന്നു വിചാരിച്ചല്ലേ?
ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അത്രേ ഉള്ളു.
ആ ഇതിന്റെ വേർത്ത് ഒന്ന് പറയാവോ?
Thank you. അയ്യോ, ഇതിനത്ര
ഇതിന്റെ പ്രൈസ് ഒന്ന് പറയാവോ?
ആ
അല്ല, ഇതെനിക്ക് പ്രൊമോഷന് തന്നതാ എൻ്റെ ഒരു ഫ്രണ്ട്, പൈസ കൊടുത്ത് വാങ്ങിയതല്ല.
പൈസ കൊടുത്ത് വാങ്ങിയില്ല.
അല്ല,
ഓ,
ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ ഇനാഗ്രേഷന് ഞാൻ ആ ഷോപ്പിന്റെ ഇതൊക്കെ ഡ്രസ്സ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടായി. അപ്പം അപ്പൊ തന്നതാ. ജാമിർ എന്നാണ് അവന്റെ പേര്. അപ്പൊ അവന്റെ അത് ഇതന്നെ വിലയുള്ളതാണ്, എന്റെ നാട്ടിൽ നിന്ന് എടുത്തതാണ്,
നമുക്ക് ആങ്കറിങ് കൂടെ പഠിച്ചാലോ എന്നാ? നമുക്കിന്നാ അങ്ങനെ അല്ലേ?
അത് പഠിക്കണം.
ഇരിട്ടിന്നാണ് അവിടെ നിന്ന് എടുത്തത്.
അത് കണ്ടാ മനസ്സിലായി ഇരുട്ടിന്റെ
എന്നുവെച്ചാ
അമ്മേല് ഇരുട്ടുണ്ട്.
ഇരുട്ട്.
നമ്മുടെ അങ്ങേ ഭാഗത്ത് ഭയങ്കര ഫ്രീ. ഈ എറണാകുളത്തൊന്നും ഈ സുധിയോ അങ്ങനെയൊന്നും ഇങ്ങനത്തെ കിട്ടില്ല, വെറൈറ്റി ആയിട്ടുള്ളത്. എനിക്ക് അവൻ ഒരുപാട് ഡ്രസ്സ് തന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തുനിന്നൊരു.